Front office assistant ടൂറിസം ആൻഡ് ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ ഉൾപ്പെടുന്നതും എൻ സി വി ടി അംഗീകൃത സർട്ടിഫിക്കറ്റോട് കൂടി നടത്തുന്ന ഒരു വർഷം ദൈർഘ്യമുള്ള N S Q F three നിലവാരത്തിലുള്ള നോൺ എഞ്ചിനീയറിംഗ് ട്രേഡാണ് front office assistant. Front desk, bell desk, ടെലിഫോണുകൾ എന്നിവ കൈകാര്യം ചെയ്യുക, നക്ഷത്ര ഹോട്ടൽ മേഖലകളിൽ ആവശ്യമായ computer, internet, C C T V എന്നിവയിലുള്ള അടിസ്ഥാന പരിജ്ഞാനം, പേഴ്സണാലിറ്റി ഡെവലപ്പ്മെൻറ്, അപ്പോയിന്റ്മെന്റുകൾ, മീറ്റിംഗുകൾ, ഇവന്റുകൾ എന്നിവ ഷെഡ്യൂൾ ചെയ്യുകയും സ്ഥിരീകരിക്കുകയും ചെയ്യുക എന്നിവയിലുള്ള നൈപുണ്യ പരിശീലനം ഈ ട്രേഡിൽ നൽകി വരുന്നു. ടൂറിസം മേഖല ധാരാളമുള്ള കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഈ ട്രേഡിന് വലിയ സാധ്യതകളാണുള്ളത്. പരിശീലന കാലയളവിൽ ഓൺ the job ട്രെയിനിങ്ങും നടത്തപ്പെടുന്നു. വിജയകരമായി കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സ്റ്റൈപ്പൻഡോട് കൂടിയ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിംഗ് ലഭിക്കുന്നതാണ്. കോൾ സെന്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ, ടെലികമ്മ്യൂണിക്കേഷൻ സംരംഭങ്ങൾ, ഹോസ്പിറ്റലുകൾ, ഓഫീസുകൾ, കോളേജുകൾ, സ്കൂളുകൾ, ഇവന്റ് മാനേജ്മെന്റ് കമ്പനികൾ തുടങ്ങി കേന്ദ്ര, സംസ്ഥാന സർക്കാർ, പൊതുമേഖലാ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ധാരാളം തൊഴിലവസരങ്ങളാണ് ഫ്രണ്ട് ഓഫീസ് അസിസ്റ്റന്റ് ട്രേഡ് പൂർത്തിയാക്കിയവർക്കായി കാത്തിരിക്കുന്നത്. ഡിപ്ലോമ കോഴ്സുകൾ, ഡിഗ്രി കോഴ്സുകൾ, അഡ്വാൻസ്ഡ് ഡിപ്ലോമ കോഴ്സുകൾ എന്നിവയാണ് ഈ ട്രേഡ് പൂർത്തിയാക്കിയവർക്കായുള്ള ഉപരിപഠന സാധ്യതകൾ.